ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട് നമ്മളെ വീട്ടിലേക്ക്.
വിശിഷ്ട അതിഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ആ, അത് നന്നായി.
കുഞ്ഞാപ്പൂന് എന്താ പറയാനുള്ളേ?
നല്ല രസമുണ്ട്.
ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സംഭവം.
ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടും
സബ്സ്ക്രൈബേഴ്സിന് എന്ത് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബേഴ്സ്
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വീക്കെൻഡ് ഡേ ഇൻ my ലൈഫുമായിട്ടാണ്. ഞങ്ങൾ സാധാരണ ഡേ ഇൻ my ലൈഫിൽ ഫസ്റ്റ് ഇൻട്രോയിൽ തന്നെ ഞാൻ ഒരു കോലം കെട്ട കോലമായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഒന്ന് ഒരുങ്ങി ഫ്രഷായി ഒക്കെയാണ് വന്നേക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, പിന്നെ ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട് നമ്മളെ വീട്ടിലേക്ക്. വെറും ഗസ്റ്റ് അല്ല, സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം അത് വഴിയേ ഞാൻ പറയാം, ഇപ്പൊ ഞാൻ പറയണില്ല. ഇനി അഥവാ വന്നില്ലെങ്കിൽ നമ്മൾ ചമ്മ പോകും ഫ്രണ്ട്സ്. അപ്പം വരുമ്പോ നിങ്ങൾ കണ്ടാൽ മതി. ദിയമോള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ദിയമോള് എണീറ്റിരിക്കുന്നു. ഫ്രണ്ട്സ്, ഞാൻ കുറച്ചേരം ഇരുന്ന് പഠിക്കാൻ പോവാണ്. ബയോളജിയും കൂടെ എനിക്ക് പഠിക്കാനുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ പഠിച്ചതാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാത്തവരുണ്ടാവും, devu ഇപ്പൊ ടെൻത്തിലേക്കായി. ഇപ്പൊ ടെൻത്തിലെയാണ് ഇപ്പൊ devu പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നയൻത്തിലെ അല്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ അവൽ മിൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ഒന്ന് വേറെ കഴിച്ചു, ഇതിപ്പോ രണ്ടാമത് കഴിച്ചു. ഇപ്പൊ
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രഞ്ച്.
ബ്രഞ്ച്.
ലഞ്ചിന്റെയും ബ്രേക്ക്ഫാസ്റ്റിന്റെ ഇടയിലുള്ള സാധനം.
പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് മാറും. ഭയങ്കര ചൂടായതുകൊണ്ടാണ് നമ്മൾ കഴിക്കണത്. നമ്മൾ പണ്ട് ഇത് എപ്പോഴും ഉണ്ടാക്കുന്ന സാധനം, പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. ഞങ്ങൾ ഉണ്ടാക്കല് അങ്ങനെ അവിൽ മിൽക്ക് അങ്ങനെ ഉണ്ടാക്കലില്ലായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ പറഞ്ഞ ആള് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
വിശിഷ്ട അതിഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങള് നെടുങ്കയം പോയി, അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ കയറി തോക്ക് കണ്ടു.
ആ.
അങ്ങോട്ട് വരുന്നേ വഴി അറിയട്ടെ.
അതെ, ബാക്കി
സുന്ദരിയെ ഹായ്. ചേടാ, അതാ അതിനുണ്ടില്ലേ ജി?
ഇവരൊക്കെ ചെറുപ്പത്തിൽ കാണുന്നത്.
ബാ കേറുവാ,
എന്തൊക്കെയാണ്? ആർമിക്കാരൻ. ഇതാണ് വീടില്ലേ?
ബാ കേറ്, ഇതാ വീട്, വാ കേറ്.
ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ പറഞ്ഞ ആ ആൾ,
പറഞ്ഞെടുക്ക്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
കുഞ്ഞാപ്പു.
ഞങ്ങളൊരു വ്ളോഗ് എടുക്കണ്ടായിരുന്നേ.
ആ, അത് നന്നായി.
ആണോ?
ഞാൻ സാദിമോനെ വിളിക്കണം ഇങ്ങോട്ട്. ആദിമോനെ കുഞ്ഞപ്പൻ്റെ ഭയങ്കര ഫാനാണ്.
നടന്നതിന്റെ ബാക്കിലുള്ള
അവിടാണ്.
നല്ല മീൻ കിട്ടും ഇവിടെ. നല്ല മീൻ അവിടെ തിന്നാൻ മോശമാണ്.
നോമ്പ് തുറക്കണ കാര്യല്ലേ നിങ്ങൾ പറയണത്?
Yes.
Yes.
What about do you camera ഓണാണ്.
ഗൈസ്, ഞങ്ങള് ഫാം ഹൗസിക്ക് പോവാണ് റീൽ എടുക്കാൻ വേണ്ടിട്ട്.
ആ, അതെ.
ഇവിടെ നല്ല സീനറി ഉണ്ട്.
കുഞ്ഞാപ്പൂന് എന്താ പറയാനുള്ളേ?
നല്ല രസമുണ്ട്. വീഡിയോ എടുക്കാൻ പോവാണ്. അതന്നെ.
എന്നാ പോവല്ലേ?
അതെ.
ഫ്രണ്ട്സ്, ആദ്യമേ വന്ന ആദ്യമേ ഫാനാണ് ഗൈസ് കുഞ്ഞാപ്പൂന്റെ.
വാ, നമുക്ക് അതിലേക്ക് പോവാം.
മുടി ചീകിയില്ലേ?
ആദ്യമേ നമുക്ക് കതിരിക്ക് പോവല്ലേ? കതിരി പോവല്ലേ?
വാ, കേറ്.
സ്ഥലം ഉണ്ടാവോ അതില്? ആദിന്റെ അച്ഛന്റെ കടയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് കാണുന്ന കട.
നിങ്ങൾ അങ്ങോട്ട് വരും.
ആ ഞങ്ങള് വരാം.
ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞാപ്പൂന്റെ പാട്ട് പാടാണ്. കൊമ്പങ്ങാട് കോയാട്ട് അത് ഈ പച്ചിന്റെ സൈനായിട്ട് കൊമ്പത്തിലെന്ന് പാടണം കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
ആദി
ബുള്ളറ്റല്ല. Yes,
ഞങ്ങളങ്ങനെ ഫാം ഹൗസിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ എപ്പോഴും കാണലില്ല തന്നെയാണ്.
ഇവിടെ ആദ്യമായിട്ടാ വരണേ?
ഇവിടെ ആദ്യമായിട്ടാണ്.
ഭാഗ്യം തിരക്കില്ല. എനിക്കുണ്ടല്ലോ ആൾക്കാർ പോണ സമയത്ത് അഭിനയിക്കാൻ പറ്റൂല.
ഞങ്ങൾ പാർക്കിൽ പോട്ടെ?
അയ്യോ, അവിടെ വെയിലായിരിക്കും പാർക്കില്.
ഇല്ല, അവിടെ ഒരു ഗുഹ ഉണ്ട്. വെയിലാണെങ്കിൽ അവിടെ നിന്നാ മതി.
വെയിലാവും പാർക്കില്.
അല്ല, ഞങ്ങൾ പോട്ടെ, അവിടെ ഗുഹ ഉണ്ട്. ആ ഗുഹയിൽ ഞങ്ങളൊക്കെ
വെയിലാണെങ്കി അപ്പ വരണം. വെയിലത്ത് നിക്കണ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് അടി കിട്ടും.
ഓക്കെ. ഒരു തണലുണ്ട്, അതും ഒരു ഗുഹ. അവിടെ ഞങ്ങൾ നിൽക്കും. വെയിലുണ്ട്. ഇങ്ങോട്ടൊന്നും
വെള്ളത്തിക്കൊന്നും പോവരുത് ട്ടാ. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. പാർക്കിൽ കളിച്ചോ? വാ, വെള്ളം മേടിച്ചു തരാം.
ഇനി കുറച്ചു നേരം ആ തണലത്ത്.
പോയിരുന്നു.
ഫ്രണ്ട്സ്, അവരവിടെ റീൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാപ്പൂനെ വിളിക്കുന്ന പേര് ഷിക്കു എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഷിക്കു എന്നാണ് കുഞ്ഞാപ്പൂനെ വിളിക്കുന്നത്. കാണികളെ കണ്ടോ? കാണികൾ. ഹലോ ഗൈസ്, കുഞ്ഞാപ്പൂനെ കാണാൻ വന്ന ആൾക്കാർ.
ആ, കുതിരക്ക് സംഭവം മനസ്സിലായി.
ആ പൈസ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ?
അതിന് വേണ്ടിയിട്ടാണ് കുതിരയെന്ന്
കുതിര ചാടി ചാടി പറന്നു.
ഫ്രണ്ട്സ്, ഇതൊരു ബോട്ടാണ് കേട്ടോ. ഈ ബോട്ട് ഓടിക്കുന്ന ആള് ആദിമോനാണ്. ഫ്രണ്ടിൽ ഇതാ എന്നാ വെള്ളമാണ് കേട്ടോ ഫ്രണ്ടില്.
ആദ്യമോനും തീയും.
ഇതാ ഞങ്ങൾ കായലിൽ കൂടെ പോവാണ്.
അപ്പോ ബോട്ടിൽ കൂടെ പോവാണ്. ഹൗസ് ബോട്ടാണ് ഇത്. ഹൗസ് ബോട്ടാണ്.
ഫ്രണ്ട്സ്, ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് ഇനി 4 ഷോട്ട് എടുക്കാണ്ട്. ക്യാമറ പിടിക്കാൻ പേടിയോ? ഞാൻ കണ്ടിട്ട് കൂളായിട്ട് പിടിക്കണോ, അതൊക്കെ പേടിയാണ് പിടിക്കാൻ, അപ്പൻ്റെതാണെങ്കിലും. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഷൂട്ട് തുടരാൻ പോവാണ്. അപ്പം അവരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം.
പോവല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. പിന്നെ ഒരു യൂട്യൂബിൽ നിന്നൊരു സോങ് എടുത്തിട്ട് അതിനനുസരിച്ച് ഇവർ അപ്പോൾ സ്റ്റെപ്പ് ഉണ്ടാക്കി ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം വൈകിയില്ലേ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തീർക്കലാണ്. ഓക്കെ, പോയാലെന്നാ വീട്ടിലേക്ക്.
പോ.
ഈ ഫയൽ ഒരു കോപ്പി ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് nilambur പോകണം.
ഫ്രണ്ട്സ്, അങ്ങനെ ഷിക്കു പോവാണ്.
എന്നാ ശരി കേട്ടോ, നമ്മൾ പോവാ.
Okay, bye.
ഇടയ്ക്ക് ഇറങ്ങുന്നതുപോലെ
ഇവരെ നിങ്ങളെ തിരക്കുള്ള ടീമല്ലേ?
നെക്സ്റ്റ് സൺഡേ കഴിഞ്ഞ അതിന്റെ അടുത്ത സൺഡേ ഞാൻ പോകും.
പോവോ? എത്ര ദിവസം ഉണ്ടല്ലോ ലീവ്? അപ്പം
പെരുന്നാളിന് മുന്നേ പോകും.
ഞാൻ പെരുന്നാളിന് മുമ്പ് പോകും. പെരുന്നാളിന് 2 ദിവസം മുമ്പ്.
പെരുന്നാൾ വിടാൻ പറ്റില്ല അല്ലേ?
ഞാൻ ഇന്ത്യയിലാണ്.
അപ്പോൾ ശരി, ടാറ്റ. ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടും
ഞങ്ങൾ പ്രേക്ഷകരോട് ടാറ്റ പറയും.
സബ്സ്ക്രൈബേഴ്സ്
സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതല്ലേ വേണ്ടത്?
ആ
അങ്ങനെ തന്നെയല്ലേ? ആ, അപ്പൊ ഓക്കെ, ടാറ്റാ, ശരി.
ബൈ ബൈ.
അത്
അപ്പോൾ ഗസ്റ്റ് പോയില്ലേ?
ഗസ്റ്റ് പോയി. ഇപ്പൊ സമയം എത്രയും? 3:30 ആയിട്ട് സമയം. അപ്പൊ അവര് ഷൂട്ടൊക്കെ ചെയ്ത് അവര് പോയി.
ഇന്നിട്ടുണ്ടാവൂലേ?
അറിയില്ല, അവർക്ക് ഇനി വൈകുന്നേരം ഒരു നോമ്പ് തുറണ്ട്, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോളൂ പറഞ്ഞു.
ആ
ഇനി അറിയില്ല. ആ
അപ്പൊ ഇന്ന് പകുതിയിലേറെ സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു അല്ലേ?
ശരിയാ.
നല്ല രസം, കോമഡി ആയിരുന്നു അല്ലേ?
ഫുൾ കോമഡിയാ. പക്ഷെ കൂടുതൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവര് വീഡിയോസ് റീൽ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി വേറൊരു ദിവസം വരുമെന്ന് പറഞ്ഞു.
യെസ്.
ഫ്രണ്ട്സ്, അവിടെ ഒരാള് പേപ്പർ കത്തിക്കാൻ നോക്കുന്നുണ്ട്. വെറുതെ കത്തിക്കല്ല, ഭൂതക്കണ്ണാടി വെച്ച് കത്തിക്കുക.
ഫ്രണ്ട്സ്, അർജുമാമന് ലെൻസ് പേപ്പറും കൊണ്ട് കത്തിക്കാൻ നിൽക്കുകയാണ്. വെയിലത്ത് നിന്ന് കത്തുമില്ലേന്ന് ഭഗവാൻ അറിയാം.
ഫ്രണ്ട്സ്, തീ പിടിക്കുന്നില്ല. കാരണം വെയിൽ വൈകുന്നേരം ആയതുകൊണ്ട് കുറഞ്ഞു കുറഞ്ഞു വന്ന് ആ ഭാഗത്തെ വെയിലെല്ലാം പോയി. നട്ടുച്ചയ്ക്കേ നടക്കുള്ളൂ പരിപാടി. ഏകദേശം പുകഞ്ഞു വന്നതായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് nilambur പോവാണ്. അപ്പൊ ഇപ്പൊ സന്ധ്യ ആയിട്ടുണ്ട്, വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളിപ്പോ nilambur പോവാൻ നിൽക്കുകയാണ്.
nilambur കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാളെ ഒരു ട്രിപ്പ് ഉണ്ട്. അതായത് ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം. ഒന്ന് malappuram ത്ത്, എന്താ പറയുക, പാസ്പോർട്ടോ,
പോണം, പാസ്പോർട്ട്, അമ്മേരെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി പോണം.
ആ അത് കഴിഞ്ഞിട്ടൊന്ന് എറണാകുളത്ത് നാളെ തന്നെയുള്ള കാര്യമാണ് കേട്ടോ പറയണത്.
പിന്നെ അവിടെ നിന്ന് നേരെ എറണാകുളം പോകും ഫ്രണ്ട്സ്. അതെ, അവിടെ നിന്നാണ് ഞങ്ങൾ
അപ്പം ഇന്നൊന്ന് nilambur വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞങ്ങൾ nilambur പോവാണ് കേട്ടോ. നിങ്ങൾ പോവല്ലേ?
പോവാം.
നിക്കുമോൾ കൂട്ടിക്കയറിക്കേ, ബാ കൂട്ടിക്കയറി നിക്കി വാ.
ഗൈസ്, ചാമടി ചാമടി അമ്മയ്ക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്നു.
യോ
പുന്നാരം ചൊരിയുമഴകിലവളിളകി മറിയുമൊരു കടലായി, കിന്നാരം അഴകിലഴകിലവളിളകി മറിയുമൊരു കടലായി, കളിച്ചിരിയിളകി ചെഞ്ചുണ്ടിൽ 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 താനേ. ഫ്രണ്ട്സ്, കാറിലിരിക്കുമ്പോൾ ഇത്ര സൗണ്ടിൽ പാടാൻ പറ്റുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിലും റൂമിൽ നിന്ന് ഇത്ര സൗണ്ടിൽ പാടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് അയലൊക്കെ മൊത്തം കേൾക്കും. പുറത്തുനിന്ന് നമ്മൾ പുറത്തിറങ്ങി പാടിക്കഴിഞ്ഞാൽ ആൾക്കാർ മൊത്തം നോക്കും. കാറിലാണ് ആരും കേൾക്കൂല.
അവിടുത്തെ ഓണർ വന്ന് നോക്കിയായിരുന്നു, നിങ്ങളുടെ കാറാണോ ചോദിച്ചു. ആ പറഞ്ഞു. എന്നിട്ട് അയാൾ തിരിച്ചു പോയി.
ആണോ? നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ.
ലോകം
ഫ്രണ്ട്സ്
കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവേൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്താനേ.
ആൾക്കാർ നോക്കുന്നു, ആൾക്കാർ നോക്കുന്നു. പിന്നെ ഫ്രണ്ട്സ്, പപ്പ ചായ കുടിക്കാൻ വേണ്ടി പോയേക്കണാണ്. അപ്പൊ ഞങ്ങൾക്ക് ആർക്കും ചായ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരാണെങ്കി പാട്ട് പാടി എന്റെ ചെവിക്കല്ല് ഇളകിയിട്ടുണ്ട്.
കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്, മംഗലം കഴിക്കാൻ നിന്നെ
ചായ കുടിച്ചോ?
ഫ്രണ്ട്സ്, ചായ കുടിച്ചു.
മണവാട്ടി.
വണ്ടി ഭയങ്കര ചായ കുടിക്കുന്നല്ലേ ഇടയ്ക്ക്,
മോളാ ഏയ് വാപ്പാന്റെ
ആയി
രാവിലെ ഉച്ചയ്ക്കും
സ്വർണ്ണ
കല്യാണം അവളെ മാർക്കൊക്കെ
ഇടയ്ക്ക് എഴുതുമ്പോഴും ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ കട്ടൻ ചായയൊക്കെ ആയിട്ട് കുടിച്ചു. കുറച്ച് കുറഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ nilambur പോയി വന്നു. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ദിയമോൾ ഉറങ്ങാം കേട്ടോ. ദിയമോള് നേരത്തെ എപ്പോഴാണെങ്കിലും ഉറങ്ങും. അപ്പം എന്താ നമ്മളെ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ് ഗൈസ്. നമ്മളെ ഇന്നത്തെ വീഡിയോ ശരിക്കും കഴിയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.